Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ easy ആയിട്ട് നമുക്ക് കൊതുകിനെയും പല്ലിയൊക്കെ തുരത്താൻ പറ്റിയൊരു നല്ല ടിപ്പുമായിട്ടാണ് കേട്ടോ. തീയും പുകയും ഒന്നുമില്ലാതെ വളരെ easy ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കൊതുകിനെയും പല്ലിയൊക്കെ തുരത്താൻ പറ്റിയൊരു കിടിലൻ ടിപ്പുമായിട്ടാണ്, അതും വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് നല്ല കുറച്ച് ടിപ്സും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. video ഒന്ന് നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ ഒരുപാട് ബിസി ആയിട്ട് ചോറൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ അടി പിടിച്ച ചോറൊക്കെ ഒരുപാട് സ്മെല്ലെടുക്കും. നമ്മൾ പിന്നീട് അത് എടുക്കുന്ന സമയത്ത് ഒരുപാട് നല്ല സ്മെല്ലായിരിക്കും ആ ഒരു അടി പിടിച്ച സ്മെല്ല്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ നമുക്ക് അടി പിടിച്ച് കഴിഞ്ഞാൽ ചോറ് ചോറ് ആ ഒരു ചൂടോട് കൂടി തന്നെ സവോള ഇതുപോലെ നമ്മൾ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ ആ ചോറിനകത്തോട്ട് ഒന്ന് വെച്ച് കഴിഞ്ഞ് നമ്മൾ ആ കുക്കറൊന്ന് മൂടി വെക്കുക. ഒരു പത്ത് മിനിറ്റ് നമ്മൾ ആ കുക്കറൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ അടി പിടിച്ചിരിക്കുന്ന ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടും കേട്ടോ. ചോറ് പിന്നീട് അടി പിടിച്ചതായിട്ട് തന്നെ നമുക്ക് തോന്നില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇനി ചോറൊക്കെ അടി പിടിച്ച് കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇത് ഒരുപാട് ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക് ഉപയോഗപ്രദമായ ഒരു നല്ലൊരു ടിപ്പാണ്. കാരണം നമ്മൾ മാവൊക്കെ എപ്പോഴും വീട്ട് ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക് അരച്ച് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരാഴ്ചത്തേക്കൊക്കെ മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇനി ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ അത് ഒരുപാട് ഒരു പുളിച്ച സ്മെല്ലും അതുപോലെ തന്നെ ചൊയൊക്കെ വന്നു തുടങ്ങും. അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറി തുടങ്ങും, പുളിച്ച ടേസ്റ്റായി തുടങ്ങും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റൊരു കാര്യമാണ്, നമ്മൾ ഇങ്ങനെ മാവ് നമ്മൾ ഒരാഴ്ചത്തേക്ക് അരച്ച് വെച്ചാൽ കൂടി ആ ഒരു മാവിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് വെറ്റില, നല്ലൊരു വെറ്റില നമ്മൾ ആ ഒരു മാവിലേക്ക് ഇറക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വെറ്റില നന്നായിട്ട് ഇതുപോലെ ഒരു വെറ്റില വെച്ചാൽ മതിയാകും. ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് മാവിലേക്ക് വെറ്റില ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മുക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഒരാഴ്ച വരയ്ക്കും ആ മാവ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ മാവ് നല്ല ടേസ്റ്റായിരിക്കും. ഒരു ഒരു ആ ഒരു പുളിച്ച ടേസ്റ്റൊന്നും നമുക്ക് ആ മാവ് ഒരുപാടങ്ങ് പുളിച്ച ടേസ്റ്റൊന്നും വരാണ്ട് നമുക്ക് ആ ഒരാഴ്ച വരയ്ക്കും തന്നെ മാവ് നല്ല രീതിക്ക് ഉപയോഗിച്ച് ദോശയും ഇഡ്ഡലിയൊക്കെ നല്ല ടേസ്റ്റായിട്ട് തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീട്ടമ്മമാർക്ക്, ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക് ഒരുപാട് പ്രയോജനകരമായ ഒരു നല്ല ടിപ്പാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു തീപ്പെട്ടി, നമ്മൾ തീപ്പെട്ടി വീട്ടിലൊക്കെ ഒരുപാട് പേര് ഈ ഒരു തീപ്പെട്ടി ഉപയോഗിക്കുന്നുണ്ടാകും. അപ്പോൾ അങ്ങനെ ഈ മഴക്കാലത്തൊക്കെ നമുക്ക് തീപ്പെട്ടിയുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ തണുത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ല കാര്യമാണ് ഇതുപോലെ നമ്മൾ അരിയോ എന്ത് അരിയാണെങ്കിലും കുഴപ്പമില്ല, പച്ചരി ആണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്ത് അരിയാണെങ്കിലും കുഴപ്പമില്ല, അത് കുറച്ച് ഇതുപോലെ തീപ്പെട്ടി കൂടിനകത്തോട്ടേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര മഴയാണെങ്കിലും തണുപ്പാണെങ്കിലും നമുക്ക് ആ ഒരു മരുന്ന്, തീപ്പെട്ടിയുടെ ആ ഒരു ഫ്രണ്ടിലുള്ള മരുന്ന് തണുത്ത് പോകില്ല കേട്ടോ. നമുക്ക് എപ്പോൾ ഉപയോഗിച്ചാലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് കത്തിക്കിട്ടും. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ പരിപ്പ്, കടല അങ്ങനെയൊക്കെ നമ്മളിതുപോലെ പാത്രങ്ങളിൽ ഇട്ട് വെക്കുന്ന ഒരു സമയത്ത് ആ ഒരു കണ്ടെയ്നറിലേക്ക് നമുക്ക് വെളുത്തുള്ളിയുടെ ഈ ഒരു ഞെട്ട്, ഒരു കാമ്പുണ്ടല്ലോ, അത് നമ്മളിതുപോലെ എടുത്ത് ആ ഒരു പരിപ്പിലേക്കോ അല്ലെങ്കിൽ കടലയിലേക്കോ നമ്മൾ ഇതുപോലെ ഇട്ട് വെക്കുവാണെങ്കിൽ ഈ മഴക്കാലത്തൊക്കെ പെട്ടെന്ന് നമുക്ക് ഫംഗസ് അല്ലെങ്കിൽ തെള്ളൊക്കെ പെട്ടെന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ചെയ്യുവാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും മഴക്കാലമാണെങ്കിലും നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന തേങ്ങ നമ്മൾ വെറുതെ വെക്കുവാണെങ്കിൽ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം വന്ന് കളയും. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് ഉപ്പ് അതിൻ്റെ മുകളിലേക്കായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെടുത്ത് വെക്കുവാണെങ്കിൽ നമ്മൾ എത്ര ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിലും ആ തേങ്ങയുടെ ടേസ്റ്റ് ഒന്നും മാറാണ്ട് വാടി പോവില്ല. തേങ്ങ നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മൾ എങ്ങനെ വെച്ചോ അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടുണ്ടാകും. അതിൻ്റെ ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസം വരാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് ഇനി ഇതുപോലെ നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം ബാലൻസ് വരുന്ന തേങ്ങയിലേക്ക് ഇതുപോലെ നിങ്ങൾ ഉപ്പൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് നോക്കുക. ഫ്രിഡ്ജിൽ തന്നെ വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നിങ്ങൾ വെളിയിൽ തന്നെ ഇതുപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ലാതെ തന്നെ നമുക്കത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. ഉറപ്പായിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഫ്രീസറിനകത്തോട്ടേക്ക് വെച്ച ചിക്കനോ അല്ലെങ്കിൽ മട്ടനോ എന്ത് തന്നെയാണെങ്കിലും നമ്മളത് ഫ്രീസറിൽ നിന്ന് എടുത്തു കഴിഞ്ഞതിന് ശേഷം വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു ഐസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ കുറച്ച് ഉപ്പ് അതിനകത്തോട്ടേക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിനകം തന്നെ നമുക്ക് നമ്മുടെ ഇതുപോലെ ഫ്രീസറിനകത്തോട്ടേക്ക് വെച്ച ഒരു ബീഫാണെങ്കിലോ അല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിലും മട്ടൺ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും പത്ത് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമുക്ക് ആ ഐസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടും. നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ള ടിപ്പാണ്, നമ്മളിതുപോലെ എല്ലാവരുടെ വീട്ടിലും നമ്മൾ ഡെയിലി കുടിക്കുക കുടിക്കുന്ന ഒരു കാര്യമാണ് ഒരു ചായ. അപ്പോൾ ഈ ഒരു ചായ നമ്മൾ ഇതുപോലെ നമ്മൾ സ്ട്രെയിൻ ചെയ്തതിന് ശേഷം വരുന്ന ആ ഒരു ടീ ഡസ്റ്റ് ഉണ്ടല്ലോ, ഇനി ആരും അത് പാഴാക്കി കളയരുത് കേട്ടോ. അത് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന തുളസി അല്ലെങ്കിൽ റോസാ ചെടി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല തെഴുത്ത് വളരും കേട്ടോ. തുളസി ചെടിയാണെങ്കിലും അതുപോലെ തന്നെ റോസാ ചെടിയാണെങ്കിലൊക്കെ നന്നായിട്ട് തെഴുത്ത് വളരും. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങൾ നമുക്ക് നമ്മൾ ഡെയിലി നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഒരു കാര്യമാണ് നമ്മൾ ചായ കുടിക്കലും അതുപോലെ തന്നെ നമ്മളിതുപോലെ സ്ട്രെയിൻ ചെയ്യലൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലെ ഇനി നിങ്ങൾ ബാക്കി വരുന്ന ഈ ഒരു സ്ട്രെയിൻ ചെയ്ത് വെക്കുന്ന ഈ ഒരു ടീ ഡസ്റ്റ് ഇനി കുപ്പയിലോട്ടിട്ട് കളയരുത് കേട്ടോ. ഉറപ്പായിട്ട് ഇതുപോലെ നിങ്ങൾ റോസാ ചെടി അല്ലെങ്കിൽ തുളസി തുളസി ചെടീൻ്റെ അടിയിലേക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല തെഴുത്ത് തന്നെ നമ്മുടെ തുളസി ചെടി അതുപോലെ തന്നെ റോസാ ചെടിയൊക്കെ വളർന്നു വരും. അപ്പോൾ ഉറപ്പായിട്ട് നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ മഴക്കാലത്ത് വരുന്ന കൊതുകിനെയും പല്ലിയെയും തുരത്താനുള്ള ഒരു നല്ല ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വറ്റൽ മുളക് അതുപോലെ തന്നെ ചുമന്നുള്ളി വെളുത്തുള്ളി തോലോട് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വറ്റൽ മുളക് ആ ഒരു ഞെട്ടിയോട് കൂടി തന്നെ നമ്മൾ എടുത്ത് വെക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു ഇടികല്ലിലിട്ടിട്ട് നമുക്ക് ആദ്യമേ വറ്റൽ മുളക് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും വറ്റൽ മുളക് ഒരു പത്ത് വറ്റൽ മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇടികല്ലിലിട്ടൊന്ന് ഇടിച്ചെടുക്കണം. ഓരോ വറ്റൽ മുളക് ജസ്റ്റ് ഒന്ന് പൊട്ടി കിട്ടിയാൽ മതി. അതിൻ്റെ ഉള്ളിൽ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചുമന്നുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും തോലോട് കൂടി തന്നെ നമുക്കിട്ട് നന്നായിട്ടൊന്ന് ഇടികല്ലിലിട്ട് നമുക്ക് കുത്തിയെടുക്കണം. ആ ഒരു സ്മെല്ല്, ആ ഒരു മൂന്ന് നമ്മുടെ വറ്റൽമുളകിൻ്റെയും അതുപോലെ തന്നെ ചുമന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു സ്മെല്ല് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമുക്ക് ആ ഒരു സമയത്ത് ഉണ്ടാവുന്നത്. ഈ ഒരു സ്മെല്ല് തന്നെയാണ് നമ്മുടെ വീട്ടിനകത്തോട്ടേക്ക് വരുന്ന കൊതുകിനെ പല്ലിയൊക്കെ തുരത്താൻ പറ്റിയൊരു നല്ലൊരു റെമഡി കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്.
അപ്പോൾ കൊതുകൊക്കെ വരാൻ സാധ്യതയുള്ള ഡോർ ഡോറിൻ്റെ പുറകിലായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ജനലിൻ്റെ പുറകിലായിട്ട് കർട്ടൻ്റെ പുറകിലൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു നല്ല ടിപ്പാണ്. നമുക്ക് ഫ്ലൈറ്റ് ലൈഫിലൊക്കെ ശീലിച്ച ആളുകൾക്ക് ഇതുപോലെ വളരെ easy ആയിട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. തീയും പുകയും ഒന്നുമില്ലാതെ തന്നെ നമുക്കിതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ മഴക്കാലത്തുണ്ടാവുന്ന കൊതുകിനെ പല്ലിയൊക്കെ നമുക്ക് വളരെ easy ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി കളയാവുന്നതാണ്. ഒരുപാട് രോഗങ്ങൾക്ക് കാരണക്കാരാണ് ഈ ഒരു കൊതുകും പല്ലിയൊക്കെ. അപ്പോൾ ഡെങ്കിപ്പനി അങ്ങനെ ഒരുപാട് രോഗങ്ങൾ പരത്താൻ പരക്കാൻ ചാൻസ് ഉണ്ട് ഈ ഒരു മഴക്കാല സമയത്തൊക്കെ വരുന്ന കൊതുക് മൂലം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇടിച്ച് ഇടികല്ലിലിട്ട് ഇടിച്ച ഈ ഒരു ചുമന്നുള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും വെളുത്തുള്ളിയൊക്കെ നമുക്കിതുപോലൊരു കവർ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഹാങ് ചെയ്ത് വെക്കാൻ പാകത്തിനുള്ള ഒരു കവറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് കെട്ടി കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ ഒന്ന് കെട്ടി കൊടുത്തിട്ട് നമുക്കിതാ ഇങ്ങനെ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്ത് വെക്കാൻ പാകത്തിന് ജനലിൻ്റെ പുറകിലായിട്ട്, കേർട്ടൻ്റെ പുറകിലായിട്ട്, ഡോറിൻ്റെ പുറകിലൊക്കെ ആയിട്ട് ഹാങ് ചെയ്ത് വെക്കാൻ പാകത്തിന് ഉള്ളൊരു കവർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്നൊരു ചെറിയ ഒരു ചെറിയ ഓട്ടകൾ ഇട്ട് കൊടുക്കുക കേട്ടോ ആ ഒരു കവറിൽ. അപ്പോൾ ആ ഒരു സ്മെല്ല് നല്ല രീതിക്ക് തന്നെ പുറത്തേക്ക് വരും. അപ്പോൾ ഒരാഴ്ചത്തോളമൊക്കെ നമുക്ക് നമ്മളിങ്ങനെ ഉണ്ടാക്കിയ ഒരു കിഴി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ല സ്മെല്ല് തന്നെ വരും അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ വീട്ടിൽ വരുന്ന കൊതുകും പല്ലിയൊക്കെ വളരെ easy ആയിട്ട് തന്നെ പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.